അഫ്ഗാനിസ്ഥാനിൽ 3 വർഷത്തിനിടെ താലിബാൻ വിദ്യാഭ്യാസം നിഷേധിച്ചത് 10 ലക്ഷത്തിലധികം പെൺകുട്ടികൾക്കെന്ന് യുനെസ്കോ റിപ്പോർട്ട്. 12 വയസ്സിന് മുകളിൽ പ്രായമുള്ള പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്ന ഏക രാജ്യമാണ് afghanistan. 2021 ഓഗസ്റ്റ് 15-ന് രാജ്യത്ത് അധികാരമേറ്റെടുത്തതിന് പിന്നാലെ പെൺകുട്ടികൾക്ക് ആറാം ക്ലാസ്സിന് മുകളിലേക്കുള്ള വിദ്യാഭ്യാസത്തിന് താലിബാൻ വിലക്കേർപ്പെടുത്തിയിരുന്നു. താലിബാൻ ഭരണത്തിന് മുൻപേ ഇസ്ലാമിക നിയമങ്ങൾ ചൂണ്ടിക്കാട്ടി സ്കൂളുകളിൽ നിന്നും പുറത്താക്കപ്പെട്ടവർ ഉൾപ്പെടെ 25 ലക്ഷം വിദ്യാർത്ഥികൾക്കാണ് രാജ്യത്ത് വിദ്യാഭ്യാസത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ കുട്ടികളുടെ എണ്ണത്തിന്റെ 80%മാണിത്. 2021-ന് ശേഷം സർവകലാശാലകളിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനികളുടെ എണ്ണം പകുതിയായി കുറഞ്ഞെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. 2021-ന് ശേഷം പ്രാഥമിക വിദ്യാഭ്യാസത്തിനെത്തുന്ന പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും കണക്കിൽ 11 ലക്ഷത്തിന്റെ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രവണത രാജ്യത്ത് ബാലവേല, ബാലവിവാഹം എന്നിവയ്ക്ക് കാരണമാകുന്നുവെന്ന് യുനെസ്കോ വ്യക്തമാക്കി. 2022-ൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിനെത്തിയ ആകെ വിദ്യാർത്ഥികളുടെ എണ്ണം 57 ലക്ഷമാണ്. 2019-ൽ ഇത് 68 ലക്ഷമായിരുന്നു. ആൺകുട്ടികളെ പഠിപ്പിക്കാൻ അധ്യാപികമാരെ നിയോഗിക്കുന്നത് വിലക്കേർപ്പെടുത്തിയതോടെ അധ്യാപകരുടെ എണ്ണത്തിൽ കുറവുണ്ടായി. നിലവിലെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളിൽ കുട്ടികളെ പഠനത്തിനയക്കാൻ കുടുംബങ്ങൾക്കുണ്ടാകുന്ന താൽപര്യക്കുറവും പ്രാഥമിക വിദ്യാഭ്യാസം ഒഴിവാക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയാൻ കാരണമാകുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ബുധനാഴ്ച ബഗ്രാം എയർബേസിൽ താലിബാൻ അധികാരത്തിന്റെ മൂന്നാം വാർഷിക ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ആഘോഷ പരിപാടികൾ രാജ്യത്തെ പ്രതിസന്ധികളെക്കുറിച്ച് ചർച്ചയുണ്ടായില്ല. നൂറ്റാണ്ടുകളായി രാജ്യത്ത് നിലനിൽക്കുന്ന സംഘർഷങ്ങൾ ലക്ഷക്കണക്കിന് അഫ്ഗാൻ പൗരന്മാരുടെ ദൈനംദിന ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. 2 പതിറ്റാണ്ട് കൊണ്ട് കൈവരിച്ച പുരോഗതിയാണ് അഫ്ഗാനിസ്ഥാനിലെ പുതിയ ഭരണാധികാരികൾ വെറും 3 വർഷം കൊണ്ട് ഇല്ലാതാക്കിയത്. രാജ്യത്തെ മുഴുവൻ തലമുറയോടും ഭാവി ഇപ്പോൾ ആശങ്കയിലാണ്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ചെറിയ ക്ലാസ് മുതൽ കോളേജ് തലം വരെ 25 ലക്ഷത്തോളം പെൺകുട്ടികൾക്കാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടത്. പല രാജ്യങ്ങളും താലിബാൻ ഭരണകൂടത്തെ ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. വലിയ രീതിയിലുള്ള ലിംഗവിവേചനമാണ് ഇവിടെ നടക്കുന്നത്. സെക്കൻഡറി വിദ്യാഭ്യാസം നേടുന്നതിൽ നിന്നും സർവകലാശാലകളിൽ പോകുന്നതിൽ നിന്നും സ്ത്രീകളെയും കുട്ടികളെയും തടയുന്ന ഏക രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. 2021 മുതൽ 14 ലക്ഷം പെൺകുട്ടികളെയാണ് സെക്കൻഡറി വിദ്യാഭ്യാസം നേടുന്നതിൽ നിന്നും അവർ തടഞ്ഞത്. 2023 ഏപ്രിൽ നടത്തിയ പരിശോധനയിൽ അപേക്ഷിച്ച ഈ വർഷം 3 ലക്ഷത്തിന്റെ വർധനവാണ് വന്നിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം ഉറപ്പാക്കാനും സ്കൂളുകളും സർവകലാശാലകളും വീണ്ടും പ്രവർത്തന സജ്ജമാക്കുന്നതിനും വേണ്ടി അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കും. പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്നവരുടെ എണ്ണത്തിലും കുറവ് വന്നു. ആൺകുട്ടികളെ പഠിപ്പിക്കുന്നതിൽ നിന്ന് സ്ത്രീകളായ അധ്യാപകരെ വിലക്കുന്നതും അംഗീകരിക്കാനാകില്ല. 2021-ന് ശേഷം സർവകലാശാലകളിൽ പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 53% കുറവ് വന്നതായി UNESCO director general Audrey Azoulay പറഞ്ഞു. സ്ത്രീകൾ ജോലിക്ക് പോകേണ്ടെന്ന് വിലക്കി താലിബാൻ പൊതുസ്ഥലങ്ങളിൽ ബുർഖ അണിഞ്ഞു ആൺ തുണയോടുകൂടി മാത്രമേ സ്ത്രീകൾ എത്താവൂ എന്നും നിർദ്ദേശം നൽകിയിരുന്നു. താലിബാൻ പുതിയ കാലത്തിന്റെ മാറ്റത്തിന്റെ ചുവരെഴുത്തുകൾ വായിക്കാതെ വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് കടുത്ത സ്ത്രീവിരുദ്ധ നിലപാടുകൾ തുടരുന്ന താലിബാൻ ഭരണകൂടത്തോടുള്ള അഫ്ഗാൻ വനിതകളുടെ പ്രതികരണം. News desk, Keralakaumudi.